മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിക്കൊണ്ട് വയനാടിന് കൈത്താങ്ങാകുവാൻ മുരിക്കാശ്ശേരി പടമുഖം സ്നേഹമന്ദിരത്തിലെ അന്തേവാസികളും പ്രവർത്തകരും. ഇവിടുത്തെ അംഗങ്ങളും പ്രവർത്തകരും നീക്കിവച്ചിട്ടുള്ള ചെറിയ തുകകൾ കൂട്ടിച്ചേർത്ത് ഇടുക്കി ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിച്ച് വയനാടിന് സഹായമാകുവാനുള്ള ശ്രമത്തിലാണ് സ്നേഹമന്ദിരത്തിലെ അന്തേവാസികൾ. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ പടമുഖം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്നേഹമന്ദിരത്തിൽ അന്തേവാസികളും പരിചാരകരും ഉൾപ്പെടെ 350-ലധികം പേരുണ്ട്. നാട്ടിലും മറുനാട്ടിലും ഉൾപ്പെടെയുള്ള സുമനസ്സുകളുടെയും സർക്കാരിന്റെയും സഹായത്താലാണ് സ്നേഹമന്ദിരം പ്രവർത്തിച്ചു വരുന്നത്. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാടിനെ കൈപിടിച്ചുയർത്താൻ നാട് ഒന്നിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് സ്നേഹമന്ദിരം ഡയറക്ടർ ബ്രദർ VC Raju പറഞ്ഞു.
ആ നന്മ ചെയ്യുന്നത് കണ്ടപ്പോൾ ഏറെ സന്തോഷം തോന്നി, ഏറെ സന്തോഷം തോന്നി. അപ്പം ഇവിടെ അനാഥമന്ദിരം അല്ലെങ്കിൽ സ്നേഹമന്ദിരം നടത്തപ്പെടുന്നത് പല സ്വമനസ്സുകളുടെ ചെറുതും വലുതുമായ സഹായങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട ഈ വയനാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്നേഹമന്ദിരം ഇതിൽ നിന്ന് മെച്ചം വെച്ച ഒരു ചെറിയ തുക ബഹുമാനപ്പെട്ട കലക്ടറെ ഏൽപ്പിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുക. അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ അത് കൊടുക്കുന്നതായിരിക്കും.
തങ്ങളുടെ ജീവിതം നിലനിർത്താൻ മറ്റുള്ളവർ സഹായിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങളുമായി വയനാടിന് കൈത്താങ്ങാകുവാനുള്ള സ്നേഹമന്ദിരത്തിന്റെ ശ്രമം സമൂഹത്തിന് തന്നെ വലിയൊരു സന്ദേശമാണ് പകർന്നു നൽകുന്നത്. News bureau, Murickassery.